തൃശൂർ വടക്കാഞ്ചേരിയിൽ മരത്തിൽ കുടുങ്ങിക്കിടന്ന പ്രാപ്പിടിയൻ പക്ഷിയെ രക്ഷിച്ച് ഫയർഫോഴ്സ്. പാർളിക്കാട് റെയിൽവേ ഗേറ്റിനടുത്തുള്ള വൻ വൃക്ഷത്തിലുണ്ടായിരുന്ന കയറിലാണ് പക്ഷിയുടെ കാല് കുടുങ്ങിക്കിടന്നത്.
പ്രദേശത്തുള്ളവരാണ് പക്ഷി മരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന വിവരം ഫയർഫോഴ്സിനെ അറിയിച്ചത്. വിവരമറിഞ്ഞെത്തിയ വടക്കാഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Fire and rescue officer Gopakumar ladder ഉപയോഗിച്ച് മരത്തിലേക്ക് കയറി പക്ഷിയെ സുരക്ഷിതമായി പുറത്തെടുക്കുകയായിരുന്നു. Senior fire and rescue officer Kamalesh Kumar S K, fire and rescue ഓഫീസർമാരായ നിതിൻ ദേവ് D P, Faisal, Gopakumar A, Sudheesh M, Ashwin M S എന്നിവരും ഹോംഗാർഡ് ബാബുവും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. പക്ഷിയെ സുരക്ഷിതമായി പുറത്തെടുത്ത ശേഷം പരിക്കുകളൊന്നുമില്ലാത്തതിനാൽ പറത്തിവിട്ടു. Kerala vision news, Thrissur.